ഇനി വി വിനോദാണ് ചേരുന്നത്. വിനോദ്, ഇവിടെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒന്നായിരുന്നു വന്ദനയുടെ കൊലപാതകം. അന്നൊട്ടേറെ കാര്യങ്ങൾ പൊതുസമൂഹം ചർച്ച ചെയ്തു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവം എന്ന് തന്നെ പറയാവുന്നതുമാണ്. പക്ഷേ ആ ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയുമ്പോൾ പോലും ആരെങ്കിലും ഒരാൾ ഇത്തരത്തിൽ പെരുമാറിയാൽ അതിൻ്റെ ഇരയ്ക്കുണ്ടാകുന്ന അനുഭവം ഇതായിരിക്കും. അതിനപ്പുറത്ത് വലിയ സംവിധാനങ്ങളൊന്നും നമുക്കില്ല. ആരോഗ്യരംഗത്ത് നമ്മൾ ഏറെ മുന്നിലാണ്, സാക്ഷരതയിൽ നമ്മൾ ഏറെ മുന്നിലാണ്, സുരക്ഷയിലും സാമൂഹിക സൂചികയിലും ഒക്കെ നമ്മൾ മുന്നിലാണ് എങ്കിൽ അതൊരു ശരാശരി മലയാളി വെച്ചു പുലർത്തുന്ന സാമൂഹികമായ ഉത്തരവാദിത്വത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലാണ്. മറിച്ച് നമ്മുടെ സംവിധാനങ്ങളുടെ, ഭരണ സംവിധാനങ്ങളുടെ ഒന്നും മികവല്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഡോക്ടർ വന്ദനയുടെ കൊലപാതകം. അതായത് ഒരു പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കുന്നു, ആ പ്രതി അക്രമാസക്തനാകുന്നു, ആ പ്രതി ഡോക്ടർക്ക് നേരെ കത്രിക കൊണ്ട് പാഞ്ഞെടുക്കുന്നു, കുത്തിപ്പരിക്കേൽപ്പിക്കുന്നു. അവിടെ പോലീസിന് നിസ്സഹായമായി നോക്കി നിൽക്കേണ്ടി വരുന്നു. സഹപ്രവർത്തകർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ ആശുപത്രിയിൽ പ്രത്യേകിച്ച് സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു പെൺകുട്ടി ഒരു പക്ഷേ പൊതുസമൂഹത്തിന് ഒട്ടേറെ കാര്യങ്ങൾ സംഭാവന ചെയ്യാൻ പറ്റുമായിരുന്ന ആ നിലയിൽ തന്നെ വളർന്നു വന്ന ഒരു യുവ ഡോക്ടർ മരണപ്പെടുന്നു. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന നിലയിലൊക്കെയാണ് ഈ ആശുപത്രി സംരക്ഷണ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. പോലീസ് എയ്ഡ് പോസ്റ്റ് എന്നത് പലയിടത്തും ഇപ്പോഴും യാഥാർത്ഥ്യമായിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഈ കണ്ണിൽ പൊടിയിടുന്ന ചില നടപടികളുമായി അധികാരികൾ മുന്നോട്ട് പോകുന്നു എന്നതിനപ്പുറത്ത് എത്രത്തോളം ഗൗരവത്തോടെ ഈ വിഷയങ്ങളെ അധികൃതർ നോക്കിക്കണ്ടിട്ടുണ്ട്?
അഭിലാഷ്, സർക്കാർ നിയമം കൊണ്ടുവന്നു. നമ്മൾ KGMO, അതോടൊപ്പം തന്നെ IMA, KGOA തുടങ്ങി പല സംഘടനകളുമായി സംസാരിക്കുമ്പോൾ, അതിന്റെ നേതാക്കളുമായി സംസാരിക്കുമ്പോൾ, ഡോക്ടർമാരുടെ സംഘടനകളുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഈ നിയമം വന്ന ശേഷം ആശുപത്രികളിൽ നടക്കുന്ന അക്രമത്തിന് കുറവുണ്ട്. FIRകൾ പരിശോധിക്കുമ്പോൾ അത് കൃത്യമായി മനസ്സിലാകുന്നു. ബോധവൽക്കരണം വലിയ തോതിൽ ഉണ്ടായിട്ടുണ്ട്. സർക്കാരും ഗവർണറുമായി വലിയ തർക്കങ്ങളൊക്കെ നിൽക്കുമ്പോഴും ഈ നിയമം വന്നു. അത് രണ്ടു കൂട്ടരും കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട് ഇതിന്റെ ഒരു ആവശ്യകത. പക്ഷേ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിന്റെ പരമപ്രധാനമായ ആവശ്യം എയ്ഡ് പോസ്റ്റ് എന്നതാണ്, പോലീസിന്റെ സാന്നിധ്യം എന്നതാണ്. മറ്റെന്തൊക്കെ നടപടികൾ പറഞ്ഞാലും ഒരു മണിക്കൂറിനുള്ളിൽ FIR എടുക്കണമെന്ന നിയമം, ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ വരുമെന്ന നിർദ്ദേശം, പക്ഷേ ഇതുവരെ ആ തരത്തിലുള്ള നടപടികൾ പുരോഗമിക്കുന്നേ ഉള്ളൂ. കോടതികളൊന്നും തന്നെ ആ നിലയ്ക്ക് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടില്ല. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പോലീസ് എയ്ഡ് പോസ്റ്റുകൾ എന്നത് തന്നെയാണ്. ഡോക്ടർമാർക്കും നഴ്സുമാർക്കും അവിടെയുള്ള മറ്റ് ആരോഗ്യ പ്രവർത്തകർക്കും വലിയ സുരക്ഷിതത്വം നൽകേണ്ടതിന്റെ ഉത്തരവാദിത്വമുണ്ട്. ഈ പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടക്കുന്ന ആശുപത്രികളിലെങ്കിലും പോലീസിന്റെ സാന്നിധ്യം. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ ദിവസം, ഇന്നിപ്പോൾ ഒരു വർഷം തികയുകയാണ് വന്ദന കൊല്ലപ്പെട്ടിട്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ തിരുവനന്തപുരം നഗരത്തിലെ ആശുപത്രികളിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചു. ആ ദൃശ്യങ്ങൾ നമ്മൾ പകർത്തി. പക്ഷെ അവിടെ ഒന്നും തന്നെ പോലീസിന്റെ ഒരു സാന്നിധ്യമോ അല്ലെങ്കിൽ എയ്ഡ് പോസ്റ്റോ ആ നിലയ്ക്കോ ഒന്നുമില്ല. പട്രോൾ ചെയ്യുന്ന വാഹനങ്ങൾ ഒരുപക്ഷെ ആശുപത്രി പരിസരത്തുകൂടി ആ റോഡിലൂടെയൊക്കെയും കടന്നു പോകുന്നു എന്നതിനപ്പുറത്തേക്ക് ആശുപത്രി കോമ്പൗണ്ടിലോ ഈ ഡോക്ടർമാർ രാത്രിയിൽ കാഷ്വാലിറ്റി സർവീസ് നടത്തുന്ന സ്ഥലത്തോ ഒന്നും തന്നെ പോലീസിന്റെ ഒരു സാന്നിധ്യമില്ല. ഡോക്ടർമാരുടെ സംഘടനകൾ ഒന്നാകെ ആവശ്യപ്പെട്ടത്, പ്രത്യേകിച്ച് ഇതിൽ ഹൗസ് സർജന്മാർ, PG ഡോക്ടർമാരുണ്ട്, ജൂനിയർ ഡോക്ടർമാർ എന്ന നിലയ്ക്കൊക്കെ അവരൊക്കെയാണ് രാത്രികാലങ്ങളിൽ ഇത്തരത്തിലുള്ള സേവനങ്ങൾ നടത്തുന്നത്. മുതിർന്ന ഡോക്ടർമാരായിരിക്കില്ല ഉണ്ടാവുക, ഈ പരിശീലനം നേടുന്നതോ അല്ലെങ്കിൽ ജൂനിയർ ഡോക്ടർമാരോ ഒക്കെ ആയിരിക്കും രാത്രി കാലങ്ങളിൽ കാഷ്വാലിറ്റിയിലും മറ്റും ഉണ്ടാവുക. ഇത്തരത്തിൽ രാത്രികാലങ്ങളിൽ കാഷ്വാലിറ്റി പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ആശുപത്രികളിലെങ്കിലും എയ്ഡ് പോസ്റ്റുകൾ എന്ന ആവശ്യം, പക്ഷേ അത് ഇതുവരെ സാധ്യമായിട്ടില്ല എന്നതാണ്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയാകട്ടെ, ഫോർട്ട് ആശുപത്രിയാകട്ടെ, നമ്മൾ റൂറലിലേക്ക് പോയാൽ ഇങ്ങനെ രാത്രികാലങ്ങളിൽ ആളുകൾ എത്തുന്ന, അല്ലെങ്കിൽ പോലീസ് പ്രതികളെ കൊണ്ടുവരുന്ന ആശുപത്രികളുണ്ട്, മദ്യപിച്ച് ലഹരി ഉപയോഗിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ അക്രമ സംഭവങ്ങളിൽ ഇടപെട്ട് വരുന്ന ആളുകൾ, പാറശാല, നെയ്യാറ്റിൻകര പോലുള്ള സ്ഥലങ്ങളിലെ ആശുപത്രികൾ, സർക്കാർ ആശുപത്രികൾ, അവിടെയൊക്കെ തന്നെയും ഈ നിലയ്ക്ക് പോലീസിന്റെ ഒരു സേവനമോ സംരക്ഷണമോ ഇല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ, ECG ഒക്കെ എടുക്കുന്ന ആളുകൾ, ഇവരൊക്കെ ഒരു റൂമിൽ ഒരാൾ മാത്രമാകും ഉണ്ടാവുക. ഇവിടേക്കാണ് ഈ പ്രതിയെ കടത്തിവിടുന്നത്. അക്രമാസക്തനായി വരുന്ന അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ച് അബോധാവസ്ഥയിൽ നിൽക്കുന്ന ഏതെങ്കിലും ആളുകളെയൊക്കെയും ആയുധം കൊണ്ട് ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്തിട്ട് ആശുപത്രിയിലേക്ക് അതേ മനോനിലയിൽ വരുന്ന ആളുകളെയാണ് സ്ത്രീ ജീവനക്കാർ മാത്രമുള്ള ഈ ഇടങ്ങളിലേക്ക് പറഞ്ഞു വിടുന്നത്. അവിടെ ലാബുകളുണ്ടാകും, ലാബുകളിൽ ഇരിക്കുന്ന സ്ത്രീകളുണ്ടാകും, വനിതാ ജീവനക്കാർ. അവർ ഈ പറഞ്ഞതുപോലെ ECG എടുക്കുന്ന സ്ഥലങ്ങളിൽ, എക്സ്റേ റൂമിൽ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഒന്നോ രണ്ടോ ജീവനക്കാരുണ്ടാകും. ഇവർക്ക് ഈ ആളിനെ തടുക്കാനോ എതിർത്ത് നിൽക്കാനോ കഴിയില്ല. ഏറ്റവും ഒടുവിലത്തെ ഒരു സംഭവമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചത്. സ്കാൻ ചെയ്യാനെത്തിയത് അവിടെ സീനിയോറിറ്റി ലിസ്റ്റിലാണ് ഈ സ്കാനിംഗ് നടത്തുന്നത്. അത് മാസങ്ങളുടെ തന്നെ ഇടവേള ഉണ്ടാകും.
അതെ,
അങ്ങനെ വന്ന ഒരാളാണ് സ്കാൻ ചെയ്യാൻ ഉണ്ടായിരുന്ന ആ ജീവനക്കാരിയെ മുഖത്തടിച്ച് പരിക്കേൽപ്പിച്ചത്, അവരെ അടിച്ചു വീഴ്ത്തിയത്. അതായത് തനിക്ക് പെട്ടെന്ന് സ്കാനിംഗ് നടത്തണമെന്നതായിരുന്നു ആവശ്യം. പക്ഷേ സീനിയോറിറ്റി ലിസ്റ്റ് അനുസരിച്ചാണ് അവർ ആ നടപടികളെന്ന് പറഞ്ഞപ്പോൾ ആ ജീവനക്കാരിയെ മർദ്ദിക്കുകയായിരുന്നു.
തീർച്ചയായും
അതായത് പൂർണ്ണമായും ഈ അക്രമം അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല.
മർദ്ദിക്കുകയും ബോധരഹിതയാവുകയും ചെയ്ത ഒരു പശ്ചാത്തലമുണ്ട്.
അവിടെയാണ്
ഞാൻ